സ്ഥലം കിട്ടാതെ നമുക്ക് ആകാശത്ത് വീട് പണിയാൻ പറ്റുമോ? അതിൽ ഞങ്ങൾ കളക്ട് ചെയ്ത പണം എൻ്റെയും KPCC പ്രസിഡന്റിന്റെയും ജോയിൻ്റ് അക്കൗണ്ടിലാണ് കിടക്കണം. ഒരു രൂപ അതിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടില്ല. അപ്പോൾ 100 പേരുടെ ഗുണഭോക്തൃ പട്ടിക പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ട് നമ്മൾ കല്ലിടും.
കോഴിക്കോട് മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും ഉന്നയിക്കപ്പെട്ടത് Wayanad ടിലാണ്. Wayanad ടിലെ ചൂരൽമല ദുരന്തത്തിന് ശേഷം Congress പ്രഖ്യാപിച്ച വീടുകളുടെ സ്റ്റാറ്റസാണ്. എന്താണ് Congress വീട് കൊടുക്കും?
അല്ല, ഞാൻ പറയാം, ഞങ്ങൾ ഗവൺമെന്റുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് യൂത്ത് Congress ഉൾപ്പെടെ ഉന്നയിക്കുന്നുണ്ടല്ലോ.
സർക്കാർ ഒരു കൊല്ലം പൂർത്തിയായ സമയത്താണ് സർക്കാരിൻ്റെ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത് സർക്കാർ ഞങ്ങൾക്ക് സ്ഥലം തന്നാൽ ഞങ്ങൾ ആ സ്ഥലത്ത് വീട് വയ്ക്കാം എന്നാണ്. അപ്പം അതിനനുവാദം ഉണ്ടായിരുന്നില്ല, അതിനനുവാദം തന്നില്ല. അതിന് സർക്കാർ സ്ഥലം കണ്ടുപിടിക്കാൻ എത്ര സമയമെടുത്തു? ഒരു വർഷം ഇല്ലേ? ഒരു വർഷം എടുത്തു. ഞങ്ങൾ സർക്കാർ സ്ഥലം തരില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ സ്ഥലം കണ്ടുപിടിക്കുക. ലീഗ് അതിനു മുമ്പേ തന്നെ സ്ഥലം കണ്ടുപിടിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. സർക്കാർ അവർ കണ്ടെത്തി അവർ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. ഞങ്ങൾ 3 സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, ഫൈനലൈസ് ചെയ്യുകയാണ്. ആ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ഞങ്ങൾ നിർമ്മാണ പ്രവർത്തനം തുടങ്ങും. ഗവൺമെന്റ് ഒരു കൊല്ലം പിടിച്ച് ഞങ്ങൾ 3 മാസം, അത്രേ 3 മാസമായിട്ടുള്ളൂ ഞങ്ങളുടെ. അതായത് ഇവിടെ വളരെ സൂക്ഷിച്ചു വേണം സ്ഥലം. നിങ്ങൾക്കറിയാം പലതും കേസുകളുള്ള സ്ഥലമാണ്. നമ്മൾ അബദ്ധം കാണിക്കരുത്. കാരണം പിന്നീട് അതിന് ഈ പാവങ്ങൾക്ക് നമ്മൾ കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മീതെ കേസ് വരരുത്. സർക്കാരിൻ്റെ തന്നെ കേസ് വന്നു സർക്കാർ എടുത്തിട്ട്. അപ്പം ഞങ്ങളത് സൂക്ഷ്മതയോടുകൂടി ഒരു ലീഗൽ ടീം പരിശോധിച്ചിട്ടാണ് ഇതിൻ്റെ അകത്ത് വേറെ ബാധ്യതകളൊന്നും ഇല്ലാന്ന് പരിശോധിച്ചിട്ടാണ്. അതിൻ്റെ 3 മാസം ആയുള്ളൂ. പിന്നെ ആകെ ലീഗ് 100 വീട് വാഗ്ദാനം ചെയ്തു, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. കർണാടക ഗവൺമെൻറ് 100 വീട് വാഗ്ദാനം ചെയ്ത് അതിൻ്റെ പൈസ കൊടുത്തു. ഇനി Rahul Gandhi പേരിൽ വാഗ്ദാനം ചെയ്തതിൻ്റെ സ്ഥലം ഞങ്ങൾ ഏറ്റെടുക്കണം. അതിൽ ഞങ്ങൾ കളക്ട് ചെയ്ത പണം എൻ്റെയും KPCC പ്രസിഡന്റിന്റെയും ജോയിൻ്റ് അക്കൗണ്ടിലാണ് കിടക്കണം. ഒരു രൂപ അതിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടില്ല ഒരാവശ്യത്തിന് വേണ്ടിയിട്ട്. അത് ഞങ്ങൾ 100 വീട് പൂർത്തിയാക്കും. സ്ഥലം കിട്ടാതെ നമുക്ക് ആകാശത്ത് വീട് പണിയാൻ പറ്റുമോ? പിന്നെ സർക്കാരിൻ്റെ ഫണ്ടിൽ 742 കോടി കിടക്കുന്നുണ്ട്. 742 കോടി, അതിൽ 100 ചില്ലാൻ കോടി മാത്രമേ ചെലവാക്കിയിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് അവിടെ റെന്റ് കൊടുക്കുന്നില്ല ഇപ്പോഴും. ഒരുപാട് പേർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നില്ല. പല അവർക്കുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റ് സഹായങ്ങളും ഒന്നും ഇപ്പൊ ചെയ്യുന്നില്ല, ഇല്ലേ? ഒരുപാട് പരാതികൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങളിവിടുത്തെ മാധ്യമപ്രവർത്തകരല്ലേ. ഗുരുതരമായി പരിക്കേറ്റ ആളുകളുടെ ചികിത്സ സൗകര്യം പോലും കൊടുക്കുന്നില്ല. 742 കോടി രൂപ ബാങ്കിലിട്ടിട്ട് പൈസ കൊടുക്കാതിരിക്കുന്നത് സർക്കാരല്ലേ? സർക്കാരല്ലേ? അപ്പൊ അവിടുത്തെ MLA തന്നെ മുൻകൈ എടുത്തിട്ടാണ് പല കുട്ടികൾക്കും പഠിക്കാനുള്ള സൗകര്യം പോലും ഉണ്ടാക്കിയത്. പല സ്ഥാപനങ്ങളെ കണ്ടിട്ടും പല മുതിർ ആളുകളെ കണ്ടിട്ടുമാണ് പഠിക്കാനുള്ള സൗകര്യം, അവരുടെ പഠനം തുടരാൻ ഉള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. ഇതൊന്നും ഗവൺമെന്റ് അവിടെ ശ്രദ്ധിച്ചില്ലല്ലോ.
ഈ Rahul Gandhi പ്രഖ്യാപിച്ച വീടുകൾ തന്നെയാണോ Congress?
ആ തീർച്ചയായിട്ടും 100 വീടുകൾ, 100 വീടുകൾ.
സെയിം ആണോ? ഇതിനകത്ത് യൂത്ത് Congress ന്റെ
വെക്കുന്നുണ്ടോ? ഇതിനൊരു കല്യാണ ചടങ്ങായിട്ട് വെക്കുന്നുണ്ടോ?
അതായത് നമ്മുടെ സ്ഥലത്തിന്റെ എഗ്രിമെന്റ്, ആ എഗ്രിമെന്റ് അല്ല, തീരെ എഴുതി കഴിഞ്ഞാൽ അടുത്ത ദിവസം അവരുടെ സൗകര്യത്തിന് രാഹുൽജിയുടെ
ഈ ഗുണഭോക്തൃ പട്ടിക ആയിട്ടുണ്ടോ? ഗുണഭോക്തൃ
ആയിക്കൊണ്ടിരിക്കുന്ന ഫൈനലായിട്ടില്ല.
ഇല്ല. അതിലെന്താ വെച്ചാൽ 350, 450ഓളം ഗുണഭോക്താക്കളാണ്.
അത് കറക്റ്റ്.
100 പേരോളം ലീഗിന്റെ 15 ലക്ഷം വാങ്ങിയിട്ട് ലീഗിന്റെ പ്രൊജക്റ്റിലേക്ക് മാറി. പിന്നെയുള്ള 350 പേരോളം ഈ ടൗൺഷിപ്പിലാണ്. Congress ഇന്റെ ഗുണഭോക്താക്കൾ ആരാണെന്നുള്ളതാണ്.
അല്ല, അതിൻ്റെ അകത്ത് അർഹതയുള്ള കുറേ ആളുകളുണ്ട് പുറത്ത്, ഇഷ്ടം പോലെയുണ്ട്.
അവരെ കണ്ടെത്തി.
ഞങ്ങൾ തന്നെ ഞങ്ങൾ അവരെ എല്ലാം ഉൾപ്പെടുത്തും. അതിനകത്ത് ഒരു പകുതിയിലധികം പേരുടെ ഞങ്ങൾ ആയിക്കഴിഞ്ഞു, ഗുണഭോക്തൃ പട്ടിക ആയിക്കഴിഞ്ഞു. അപ്പൊ 100 പേരുടെ ഗുണഭോക്തൃ പട്ടിക പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ട് നമ്മൾ കല്ലിടും. സ്ഥലത്തിന്റെ തീരെ എഴുതി കഴിഞ്ഞാൽ സ്ഥലം ഫൈനലാകുന്നു.
സ്ഥലം കണ്ടെത്തിയോ ഇപ്പോ?
ഈ യൂത്ത്
3 സ്ഥലമുണ്ട്, അതിലൊരു സ്ഥലം ഫൈനലാകുന്നു.
Congress പ്രഖ്യാപിച്ച വീടുകളുടെ സ്റ്റാറ്റസ് എന്താ? യൂത്ത് Congress
അത് ഇതിന്റെ കൂടെ സഹായിക്കുമായിരിക്കും, അതിലേക്ക് സഹായിക്കും.
അവരിതിനകത്ത് അപ്പൊ യൂത്ത് Congress 30,
അവർ അവരുടെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫണ്ട് അവർ ട്രാൻസ്ഫർ ചെയ്യുന്ന പറഞ്ഞിരിക്കും.
അപ്പൊ Rahul Gandhi യുടെ വീടും Congress ഇന്റെ വീടും യൂത്ത് Congress ഇന്റെ വീടും ഈ 100 വീടും
അതൊക്കെ ഒരുമിച്ച്. അത് അല്ല, അത് അഡീഷണൽ ആയിട്ട് അവർ തന്നെ അത് അഡീഷണൽ ആയിട്ട് ചെയ്യും. നമ്മൾ വാഗ്ദാനം ചെയ്തിരിക്കണം 100, Congress ചെയ്തേക്കണം.
130 വീടുകൾ വരും. 130 വീടുകൾ വരും.
അത് നോക്കാം, അത് ആ സ്ഥലവും കൂടി നോക്കണ്ട നമ്മൾ, അതിനും കൂടിയുള്ള സ്ഥലങ്ങളാണ്.
എപ്പോഴത്തേക്ക് സ്ഥലം ഫൈനലൈസ് ചെയ്യാന്നാണ് പ്രതീക്ഷ?
എത്രയും പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ ആകാൻ പറ്റുന്ന, ഒരു മാസത്തിൽ. അതിനകത്തൊരു ലീഗൽ ഇതും കൂടി ക്ലാരിഫിക്കേഷൻ്റെ, ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ അല്ലേ, ഉടനെ ചെയ്യാൻ പറ്റും ഇലക്ഷൻ.
ഈ രാഹുൽ